നമസ്കാരം. പീഡന ശ്രമം ചെറുക്കുന്നതിനിടെ യുവാവിനെ പതിനാലുകാരി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൈക്ക് വെട്ടേറ്റതോടെ സംഭവസ്ഥലത്തു നിന്ന് കടന്നുകളഞ്ഞ യുവാവിനെ പിന്നീട് വിഷം ഉള്ളിൽ ചെന്ന് അവശനിലയിൽ പോലീസ് കണ്ടെത്തി. പോലീസ് തന്നെ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചു. ചൊക്കനാട് ഫാക്ടറി ഡിവിഷനിൽ ജെ വിഘ്നേഷാണ് അവശനിലയിൽ ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ കഴിയുന്നത്. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് ഇയാൾ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് അവധിക്ക് ബന്ധുവീട്ടിലെത്തിയതായിരുന്നു പതിനാലുകാരി. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് പിൻവാതിൽ വഴി അകത്തുകടന്ന പ്രതി പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ പെൺകുട്ടി ഓടിവന്ന് അടുക്കളയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ഇയാളുടെ കയ്യിൽ വെട്ടി. ഇതിനിടെ പെൺകുട്ടി ഓടിവന്ന് അടുക്കളയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ഇയാളുടെ കയ്യിൽ വെട്ടി. മുറിവേറ്റതോടെ ഇയാൾ ഓടിപ്പോയി. വിവരമറിഞ്ഞെത്തിയ പോലീസ് നടത്തിയ തിരച്ചിലാണ് പ്രതി പിടിയിലായത്. അവശനിലയിൽ കണ്ട ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ വിഷം കഴിച്ചതായി പറഞ്ഞു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. പോലീസ് കാവലിലാണിപ്പോൾ. ഡിസ്ചാർജ് ചെയ്താലുടൻ പോക്സോ വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്യുമെന്ന് ദേവികുളം പോലീസ് പറഞ്ഞു. എസ്റ്റേറ്റ് തൊഴിലാളിയായ ഇയാൾ വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമാണ്.